ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ പുതിയ കളക്ഷനായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോഡ് സെറ്റ്, മാക്സി ഗൗൺ എല്ലാം നമുക്ക് പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ചില ആളുകൾക്കൊരു സംശയമുണ്ട് കേട്ടോ, ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് തട്ടിപ്പാണോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസും കൂടി ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ അങ്ങനെ ഓരോ തട്ടിപ്പുകളിൽ ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഏതൊരു വ്യക്തിക്കും അതൊരു പേടിയുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു രൂപ നമ്മൾ ആർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ ആ ഒരു രൂപ എന്ന് പറയുന്നത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ വല്ലാത്ത വേദനയായിരിക്കില്ലേ. അപ്പോൾ അത് ഈ പറയുന്ന എനിക്കായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എൻ്റെ കയ്യിലോട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ എന്നെ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ സാധനം കയ്യിലോട്ട് എത്തുന്നുള്ളത് കേട്ടോ. പിന്നെ അയച്ച പിറ്റേ ദിവസം അല്ലെങ്കിൽ അയച്ച അന്ന് തന്നെ അയച്ചിട്ടുണ്ടോ എന്നാ കിട്ടുക എന്നുള്ള ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാരണം എന്താ പറയുക, എമർജൻസി ആയിട്ടുള്ള ഓർഡറുകളൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. കാരണം എനിക്കതിന് കഴിയില്ല. കാരണം ഉത്തരം പറഞ്ഞ് ഞാൻ മടുത്തു, അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം സാധനം കയ്യിൽ കിട്ടാനാവുമ്പോഴും ട്രാക്ക് കിട്ടാനാവുമ്പോഴും ഒത്തിരി പേരുടെ പ്രയാസങ്ങൾ. കാരണം എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു വിശ്വാസം നമുക്കുണ്ടാവും, പക്ഷെ അത് കിട്ടാതാവുമ്പോൾ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുകയാണല്ലേ. അപ്പോൾ ആ ഒരു പേടി നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഇതുപോലെ നിങ്ങൾ എല്ലാവരും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ട് നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടും. പിന്നെ ചില ആളുകൾക്കുള്ളൊരു സംശയം, ഫോട്ടോയിൽ കാണുന്ന സെയിം സാധനം തന്നെയാവോ എന്നുള്ളതൊക്കെ. ഒരു പേടി നിങ്ങൾ പേടിക്കേണ്ട, ആ ഒരു ഫോട്ടോയിലുള്ള സെയിം സാധനം തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. അതും കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാനും പറ്റും. കാരണം എൻ്റെ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് എഴുതാൻ ആർക്കും കഴിയില്ലേ, പക്ഷെ അത് വ്യക്തതയോട് കൂടിയിട്ടും കൂടി മനസ്സിലാക്കിക്കൊണ്ട് എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ പിറകെയായിട്ട് വായിക്കാൻ പറ്റും, ആ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിലും അറിയാൻ പറ്റും. കസ്റ്റമർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന വോയിസ് നമ്മളിതിൽ ആഡ് ആക്കിയിട്ടില്ല. കാരണം നമുക്ക് അവരുടെ അനുവാദം ഇല്ലാതെ ഒരു വോയിസും എവിടെയും പബ്ലിഷ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് കൊടുക്കാത്തത് കേട്ടോ. കാരണം അത്രയും അവർ പറഞ്ഞ ഫോട്ടോയിൽ കണ്ട അതേ സെയിം സാധനമാണ്, ഒരു വ്യത്യാസമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ ഒരു അവരുടെ അൺബോക്സിൻ്റെ ആ ഒരു സമയത്ത് തന്നെ നമ്മളത് ആ ഒരു ഫോട്ടോയും കൂടി അതിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം സാധനം തന്നെയാണോ, അല്ല ഒരു ഫോട്ടോയിൽ കാണുന്ന സെയിം സാധനം തന്നെയാണോ ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ ഒരു സൈഡിലൊരു പിക്ചർ കാണുന്നുണ്ടല്ലോ, അതേ സെയിം സാധനമല്ലേ. അപ്പോൾ അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ പ്രൊഡക്റ്റിന് റേറ്റിൽ വ്യത്യാസമുള്ളത് കേട്ടോ. ഇതേ സെയിം പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞത് വരുന്നുണ്ട്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഒരു രൂപ നമ്മൾ കുറച്ച് എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങൾ വിചാരിക്കും പാവങ്ങൾക്കും വേണ്ടി എടുക്കുക എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മൾ എടുക്കുന്ന സാധനം എപ്പോഴായാലും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സാധനം എടുക്കാൻ നോക്കുക. ഇതെല്ലാം ഞാൻ അയച്ചിട്ടുള്ള ആളുകളാണ്. ചില ആളുകൾ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും അയച്ചു തരാത്ത ആളുകളുണ്ട്. അതൊന്നും നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും അവർ വീഡിയോ എടുത്ത് അയച്ചു തരാത്തത്. പക്ഷെ അവർ കിട്ടുമോ കിട്ടുമോ എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ മിണ്ടാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ അയച്ചിട്ട് കസ്റ്റമറിന് കിട്ടിയിട്ട് കസ്റ്റമർ ഹാപ്പി ആയിട്ടുള്ള വീഡിയോസാണ് ഈ കാണുന്നതെല്ലാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓർഡർ ആക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോ. നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട. നിങ്ങൾ എനിക്കാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നുകിൽ സാധനം അല്ലെങ്കിൽ നിങ്ങളുടെ റീഫണ്ട് നമ്മൾ തിരിച്ചു തരും കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.